എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള ഹസൻകുട്ടിയാക്കയുടെ അടുത്താണ്. അപ്പോൾ ഹസൻകുട്ടിയാക്കനെ നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പല വീഡിയോയിലും വളരെ സജീവമായിട്ട് നിങ്ങൾക്ക് പല പുതിയ കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്ന ആളാണ് ഹസൻകുട്ടിയാക്ക. എന്താണ് ഇപ്പൊ ഈ ആട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ nanakizhangu ആണ്. അപ്പൊ nanakizhangu ഇന്റെ നല്ല നല്ല വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഹസൻകുട്ടിയാക്കയാണ്. അപ്പൊ എന്തായാലും ഹസൻകുട്ടിയാക്കിനോട് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഹസൻകുട്ടിയാക്ക, ഇവിടെ വന്നപ്പോ നമ്മൾ എവിടെയും കാണാത്ത രീതിയിലാണല്ലോ ഈ nanakizhangu കൃഷി ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ nanakizhangu ഇങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്യാനുള്ള കാരണം? അപ്പൊ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെക്കിന് ഈ സാധനം. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഓഫീസർ പറഞ്ഞു അധികം ഹൈറ്റിലേക്ക് പടക്കാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ കൂടുതൽ വിളവ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്ത് മരട്ടൊന്ന് പരീക്ഷിച്ചു.
ആ
ആ പത്ത് മരട്ടുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഒരു നൂറ്റൻപത് കിലോ പറിക്കാൻ കിട്ടി.
ആ
അപ്പോൾ ഈ പ്രാവശ്യം ഈ തെങ്ങിൻ്റെ ചോട്ടിൽ ഇടവേളായിട്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അതിന് നൂറ് ശതമാനം വെയിലിൻ്റെ ആവശ്യമില്ല, വെയിലുള്ളിടത്തേക്ക് കയറ് കെട്ടി കൊടുത്താൽ മതിയായിരുന്നു.
ആ ആ
അങ്ങനെ ആ സിസ്റ്റം വെച്ചാണ് ഇപ്പൊ ഇങ്ങനെ തറെടുത്ത് അവിടെ എടുത്ത് നമ്മൾ മേലെ പ്ലാസ്റ്റിക്കിന്റെ കയറ് കെട്ടിയിട്ട് അതിന്മേൽ ചൂടി തൂക്കിയിട്ട് കൊടുത്തിട്ടാണ്. ഇത് തോനെ റിസ്ക് ഒന്നും ഇല്ല ഇതിന്.
ആ ആ ആ
ചൂടി ഇങ്ങനെ അങ്ങോട്ട് തൂക്കിയിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു കുറ്റി അടിച്ചിട്ട് നമ്മൾ കെട്ടിയിരിക്കാണ്. ആ ഇത്ര ഇത്ര പണിയുള്ളൂ.
ആ ആ ആ
ഇതാ അപ്പൊ ഇങ്ങനെ ചൂടിമേൽ കൂടെ അങ്ങനെ ഇതാ ഈ ചൂടിമേൽ കൂടെ അങ്ങനെ പറന്നു പോയിട്ട് മേലെ നമ്മൾ കെട്ടിയ പ്ലാസ്റ്റിക്കുമ്പോൾ പോയിട്ട് അവിടെ ലോഡാവും.
ആ ആ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ച സമയത്ത് എഴുപത് റുപ്യ മാർക്കറ്റിലുള്ള സമയത്ത് നമ്മൾ പറിച്ചത്.
ആ
അങ്ങനെ എഴുപത് റുപ്യ മാർക്കറ്റിലുള്ള സമയത്താണെങ്കിൽ ആ വായമൽ കെട്ടി മറയണ നാലിലൊന്ന് പണി തമ്മിൽ എടുക്കേണ്ടേ ഉള്ളൂ.
ഇത് എത്ര വിത്താണ് നമ്മൾ നട്ടിട്ടുണ്ടാവുക?
ഒറ്റ വിത്ത് ഒന്നുമേലെ ആ
ഒരൊറ്റ വിത്താണ് ഈ പറഞ്ഞ പോലെ പൊലി കൂട്ടി കൊടുത്തുകൊണ്ട് നമ്മളിങ്ങനെ തറയെടുത്തുകൊണ്ട്
ഒരു വിത്ത് നടുള്ളൂ. തോനെ വിത്തുകൾ നട്ടാലേ കിഴങ്ങ് വലുതാ വലിപ്പമുണ്ടാവില്ല.
വലിപ്പം ഉണ്ടാവില്ല.
ഇതിപ്പോ ഏകദേശം ഒരു കിലോ എഴുന്നൂറ് അറുന്നൂറ് അറുന്നൂറിന് മേപ്പിട്ട് അങ്ങനെ ഉണ്ടാകാം. ഒരു കിലോ അറുന്നൂറ് കീപ്പിട്ട് പോന്നാൽ അറുന്നൂറ്, മേപ്പിട്ട് പോയാലും ഒരു കിലോ ആ രൂപത്തിലുള്ള കിഴങ്ങ് അപ്പൊ ഇതിനുണ്ടാകാം.
ആ ആ
അങ്ങനെ എങ്ങനെയായാലും പതിനഞ്ച് കിലോ കിട്ടാ ഒരു കിലോന്റെ പതിനഞ്ചെണ്ണം പോരെ.
ആ ആ
ആ പതിനഞ്ചെണ്ണം അല്ല ഉണ്ടാകുക ഒരു ഒരു മരട്ടിന് തന്നെ.
ആ അതായത് ഇങ്ങനെ നമ്മൾ മണ്ണ്
ഒറ്റ വിത്ത് നന്നാക്കി നടുക നല്ല നല്ല കരുത്തുള്ള ഒരു വിത്ത് സെൻട്രലിൽ നടുക.
സെന്ററിൽ
അതിന് ചുറ്റുഭാഗത്തേക്ക് ഇങ്ങനെ കാലിറങ്ങിയിട്ട് അപ്പൊ തോനെ വിത്തുകൾ നട്ടാൽ ഇത് ചെറിയ വലിപ്പമില്ലാത്ത മുന്നൂറ് ഇരുന്നൂറ്റമ്പതിന്റെ ചെറിയ കിഴങ്ങായി മാറും.
ആ ആ
ആ മറ്റേത് നല്ല വലിപ്പമുള്ള പത്ത് പതിനഞ്ച് കിഴങ്ങ് നല്ല ശരിക്ക് കാലിറങ്ങി നിൽക്കണേ നല്ല രസം ഉണ്ടാവും പറിക്കുന്ന സമയത്ത്.
കിഴങ്ങുകളായി മാറും. കിഴങ്ങ് ആ
ഒറ്റ ഡാമേജ് ഒഴിവാക്കാനുണ്ടാവില്ല.
ആ ആ
ഒരു തറ പറിച്ചാൽ അത് ഫുള്ള് ആണ് മാർക്കറ്റിൽ കാണിക്കുന്ന ഐറ്റംസ് ഉണ്ടാകുക. ഒരു ഒരു മരട് നട്ടാൽ.
ഫുള്ള്, അതായത് ഫസ്റ്റ് ഗ്രേഡ് സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ, അതിന് ഒരു മരട് നടണം.
അപ്പൊ എന്തായാലും കൃഷി ലാഭത്തിലല്ല എന്ന് പറയുന്നവരൊക്കെ ഇതുപോലെ തന്നെയുള്ള മാറ്റി ചിന്തിക്കേണ്ട സമയമായി എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് ഇതുപോലെയുള്ള കൃഷി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആലോചിക്കണം. അറു എഴുപത് രൂപ കഴിഞ്ഞ വർഷം ഉണ്ടായി എന്ന് പറയുമ്പോൾ എഴുപത് കിട്ടിയില്ലെങ്കിൽ പോലും ഒരു അൻപത് രൂപ നമ്മൾ കിട്ടിയാൽ പോലും ഒരു പതിനഞ്ച് കിലോ കിട്ടിയാൽ കാശ് എത്രയായി? ഒരു നേന്ത്രം കൃഷി ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ട് ലാഭമല്ലേ?
നേന്ത്ര കൃഷി ചെയ്താൽ മാർക്കറ്റിലുള്ള സമയത്തല്ലേ വില നല്ല ഉള്ള സമയത്തല്ലേ ഒരു അഞ്ഞൂറ് റുപ്യ ഒരു കൊലമെന്ന് കിട്ടുള്ളൂ.
ആ
അല്ലാലിപ്പോ നമ്മളിപ്പോ ഇവിടെ ഇരുപത്തിയേഴ് റുപ്യ ഒക്കെ വിൽക്കുന്ന സമയത്ത് പത്ത് കിലോന്റെ ഇരുന്നൂറ്റി എഴുപത് റുപ്യ ഉള്ളൂ.
ആ
പതിനഞ്ച് കിലോ ഉള്ള ഒരു കൊലയും അഞ്ഞൂറ് റുപ്യ തികയണില്ലല്ലോ.
ആ ആ
ഇതിപ്പോ അത്ര ഒന്നും റിസ്ക് എടുക്കാതെ ഇംഗ്ലീഷ് വളം ഇല്ല, കീടനാശിനി ഇല്ല, നമ്മൾ തോനെ റിസ്ക് എടുക്കണ്ട. മഴ മണ്ണ് നനയണതിന് മുമ്പ് നടണം.
ആ ആ ആ ആ
ഇതിന്റെ പ്രത്യേകത അതാണ്.
ഫസ്റ്റിലെ മഴയ്ക്ക് നട്ടു പോകണം.
ആ
എന്നിട്ട് പിന്നെ മഴ പെയ്തില്ലായെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലിറ്റർ വെള്ളം ഒന്നിന് തോതിൽ ഇങ്ങനെ ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
ആ ആ
അത്ര വേണ്ടി, അത്ര ഇതിന് റിസ്ക് ഉള്ളൂ, വേറെ റിസ്ക്കും ഇല്ല.
അപ്പൊ ഇവിടെ ഈ ഒരു പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഫലവൃക്ഷ തൈകൾ എല്ലാതും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നട്ടിട്ടുണ്ട്.
അതെ, ഇടവേള രൂപത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പൊ എന്തായാലും ഈ ഫലവൃക്ഷങ്ങൾ വലുതായി വരുന്നത് വരെ ഇവരെ നോക്കാനുള്ള പൈസ നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് ഉറപ്പ്.
എത്ര ഹൈറ്റാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അതിനനുസരിച്ചാണ് അടിയിൽ കിഴങ്ങുണ്ടാവുക. ഇതാ ഇങ്ങനെ ഹൈറ്റിലേക്ക് ഈ ഈ വൃക്ഷത്തിന്റെ ഇടയിൽ നിന്ന് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറിട്ട് കൊടുത്താണ്ട് വിടണം.
ആ ഹാ
അതാ ഇതൊക്കെ ഇപ്പൊ അഞ്ച് മീറ്റർ, ആറ് മീറ്റർ, എട്ട് മീറ്റർ നമ്മൾ കയറിട്ട് കൊടുത്തേക്കാണ്.
ആ ഹാ
അത്രയും ഹൈറ്റിലേക്കാണ് ഇത് പോയി വിട്ടണത്. ഇതാ കണ്ടാ,
ആ ഹാ ഇതൊക്കെ കണ്ടും കേട്ടും കഴിയുമ്പോ എല്ലാവരുടെയും മനസ്സിലൊരു ലഡു പൊട്ടുന്ന ഒരു കാര്യമാണ്, എന്നാ പിന്നെ ഞങ്ങൾക്കൊന്ന് നട്ടു നോക്കിയാലോ എന്ന്. എന്നാ പിന്നെ എങ്ങനെയാണിത് നടുന്ന കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞോളൂ.
മലയാള മാസം പറയുകയാണെങ്കിൽ മേടത്തിൽ നടുകയാണ് ഏറ്റവും നല്ലത്.
ആ
മേടത്തിൽ നട്ടാല് നമ്മളൊരു പതിനഞ്ച് ദിവസം മേടത്തിൽ മേടം തലക്ക് നട്ടാൽ തന്നെ ഒരു മാസമല്ലേ ഉണ്ടാവുള്ളൂ.
ആ
അന്ന് ഏതെങ്കിലും ഇട ഇടമഴ കിട്ടി എന്നാൽ വളരെ വിശേഷമായി. ഇടമഴ ഇല്ലെങ്കിലും മേടം തലക്ക് തന്നെ ആ ഉദ്ദേശിച്ച തറ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച സ്ഥലം പിക്കാസോ കൊണ്ട് കളക്കുക, ചെറിയൊരു കൂന ഉണ്ടാക്കി വെക്കുക, അതിന്റെ നടുക്ക് അത് നടുക, കുറച്ച് വളപ്പൊടി ഇടുക.
ആ
അതിന്റെ ശേഷം നട്ടിട്ട് മഴ പെയ്തില്ല ഒരു മാസത്തിനെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ലിറ്റർ വെള്ളം അതിന്റെ ആ സെന്ററിൽ എവിടെയാണ് വിത്ത് വെച്ചത്, ഇതൊക്കെ ഒരു വിത്താണ്, ഓരോ തറമ്പിലും ഒരു വിത്താണ്.
ഒറ്റ വിത്താണ്.
ആ ആ വിത്ത് വെച്ച നേരെ ഒരു ലിറ്റർ വെള്ളം നട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ആഴ്ചയിൽ ഒരു ലിറ്റർ വെള്ളം.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് മഴ എന്നാണോ പെയ്യുന്നത് അന്ന് അങ്ങനാണ്ട് ഉഷാറായിട്ട് മുളച്ചു വരും. പക്ഷെ നട്ട സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, പടക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്ത് കൊടുക്കണം. നമ്മളെവിടെയും പോയി വരുമ്പോൾ ഇവര് പറഞ്ഞിട്ടുണ്ടാവും നിലത്തൊന്നായിട്ട്.
ആ പെട്ടെന്ന് തന്നെ.
നിലത്ത് പടക്കരുത്, ശരിക്കും അതിന് കയറ് കമ്പി മേലെ കയറ് കെട്ടിയിട്ട് അടിയിൽ അടിയിൽ നിന്ന് ഇതേമാതിരി ചൂടി തൂക്കിയിട്ട് കൊടുക്കണം. ഇതൊക്കെ ഫുള്ള് ചൂടിമേലാണ്.
ആ ഹാ
എല്ലാതും നമ്മൾ മേലെ കയറ് കെട്ടിക്കണ ഇതൊക്കെ ചൂടിമേലാണ്. ഇതാ ഉണ്ടോ, ഇതാ ഒരു മരട് ഒരു ഒരു ചൂടി, ഒരു മരടിന് ഒരു ചൂടി.
ആ ഹാ ആ ഹാ
ആ ആ രൂപത്തിൽ ഇതിങ്ങനെ മേപ്പോട്ട് വിടുക. അതിന് എത്ര കാറ്റിനാടിയാലും ബാക്കിയുള്ള നമ്മൾ കായ് പറിക്കണ വിളകളൊക്കെ ഈ കാറ്റിനാടിപ്പോയാൽ ഇതിങ്ങനെ ആടിയാല് ആ കായകൾ ഇപ്പൊ കയ്പായാലും പടവലായാലും ഒന്നും പന്തലിങ്ങനെ പൊന്തിച്ച് കീപ്പിട്ടിടുകയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവില്ല, കായ പിടിക്കൂല.
ആ ആ ആ ആ
പക്ഷെ ഈ സാധനം ഇതിങ്ങനെ കാറ്റിലിങ്ങനെ ട്വന്റി ഫോർ ആടിയാലും ഇതിന്റെ അടിയിലുണ്ടാകുന്ന സാധനത്തിന് യാതൊരു കുറവുണ്ടാവില്ല.
ആ കുറവുണ്ടാവില്ല. ഇത് മണ്ണിനടിയിലുള്ള കിഴങ്ങാണ്.
ഇതാ ആ ഇതൊക്കെ ഒരു ഒരു മരടാണ്. ആ ഒരു മരട് നടും, അത് അങ്ങോട്ട് കയറും, ഇതാ അങ്ങനെ കയറി പോകാതെ തന്നെ അതിന്റെ പരിപാടി.
ആ ആ പിന്നെ അടുത്ത വളപ്രയോഗം എന്നാണ്?
അടുത്ത വളപ്രയോഗം മേടത്തിലായിട്ട് മേടം ഇടവം, ഇടവത്തിൽ മഴ പെയ്യാൻ തുടങ്ങി. മിഥുനം, കർക്കിടകം. കർക്കിടകം വരുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ടാമത് ഈ വളം ഇട്ടുകാണ്ട് അന്ന് കോഴിവളം ഇടുക. ഫസ്റ്റില് ചാണകപ്പൊടി ഇട്ടുകാണ്ട് നടും, പിന്നെ കോഴിവളം ഇട്ടുകാണ്ട് ഇതേമാതിരി രണ്ടാമത് ഒന്നുകൂടി മണ്ണ് കയറ്റി കൊടുക്കും.
ആ
ആ സമയത്തുള്ള പുല്ലും അതിന് മുമ്പുള്ള പുല്ലും ഒക്കെ പുല്ല് നമ്മൾ പറിച്ചുകൊണ്ടെടുക്കും.
ആ
പുല്ല് കൈക്കോട്ടോണ്ട് ചെനങ്ങാനും ഇതാക്കാനും പറ്റില്ല, കാരണം ഇതിന്റെ ഒരു നാര് വന്നിട്ട് ആ നാരിന്റെ തലക്കെന്നാണ് ഇതിന് വിത്തുണ്ടാകുക.
ആ
അപ്പൊ നമ്മൾ കൈക്കോട്ട് ഇതിൽ പിന്നെ കൊടുത്താൽ ആ നാരറ്റു പോകും.
ആ
അപ്പൊ ആ കിഴങ്ങ് ഉണ്ടായി വരുന്ന ആ നാരറ്റാ പിന്നെ ആ കിഴങ്ങ് ഉണ്ടാവില്ല.
ആ ഹാ
അപ്പൊ പുല്ല് ഏത് സമയത്തും എന്നുണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോ, ഇങ്ങനെ കൈ കൊണ്ട് പറിച്ചെടുക്കുക തന്നെ വേണം.
കൈ കൊണ്ട് തന്നെ.
തറമ്മലത്തെ കേട്ടോ, ഈ തറന്റെ മുകളിലുള്ളത്, പുറത്തുള്ളതല്ല പറഞ്ഞത്, ഇത് പറിച്ചെടുക്കുക തന്നെ വേണം.
ആ ഹാ ആ
അവിടെ കൈക്കോട്ട് ഇങ്ങനെ കൊത്തി കൊത്തരുത്.
ആ ഹാ
ഇങ്ങനെ ഒരു വേര് വരും, ഈ വേരിന്റെ തലപ്പിലാണ് ഈ കിഴങ്ങ് നമുക്ക് പറിച്ചെടുക്കാനുള്ള കിഴങ്ങ് വർഗം ദിമ്മലുണ്ടായി.
വരിക.
അപ്പൊ ഈ ഈ വേര് അറിയണ രൂപത്തിൽ എന്ത് ചെയ്യരുത്, കൈക്കോട്ടയിലേക്ക് വെക്കരുത്.
ആ ആ വെക്കരുത്. കഴിഞ്ഞ് രണ്ടാമത്തെ വളവും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ
രണ്ടാമത്തെ വളം കഴിഞ്ഞിട്ട് പിന്നെയാണ് ഒരു നൂറ് ഗ്രാം രണ്ട് പ്രാവശ്യമായിട്ട് അൻപത് ഗ്രാം രണ്ട് പ്രാവശ്യം നമ്മൾ ഇംഗ്ലീഷ് വളം ചെയ്യും.
ആ ഹാ
അൻപത് ഗ്രാം ഒരു തർമ്മല്.
അമ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്?
അത് ഇത് ഫാക്ടംഫോസ് മാത്രം, വേറെ ഒന്നും ഇടലില്ല.
വേറെ ഒന്നുമില്ല, ഫാക്ടംഫോസ് മാത്രം.
ഏഹ്
അപ്പൊ ഈ മൂന്നാം വളവും നാലാം വളം എന്ന് പറയുന്നത് അമ്പത് അമ്പത് ഗ്രാം വീതം ഒരു മാസം.
അമ്പത് അമ്പത് ഗ്രാം ഒരു മാസം തന്നെ. ആഗസ്റ്റിലാണ് നമ്മൾ വളമിടുക.
ആ
ആഗസ്റ്റ് വളമിടുമ്പോൾ ആഗസ്റ്റ് ഒന്നിന് വളമിട്ടുണ്ടെങ്കിൽ ആഗസ്റ്റ് മുപ്പതിന് വളമിട്ടുണ്ടാവും. ആ ഒരു മാസത്തിന്റെ ഇടയിൽ തന്നെ മുപ്പത് ദിവസത്തിന്റെ ഇടയിൽ അമ്പത് അമ്പത് രണ്ട് പ്രാവശ്യമാക്കിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും.
അമ്പത് അമ്പത് ഗ്രാം ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മളുടെ ഈ നാല് വളപ്രയോഗം എന്ന് പറയുമ്പോൾ ആദ്യം രണ്ട് ജൈവ വളപ്രയോഗവും പിന്നെ മൂന്നാമതും നാലാമതും അമ്പത് അമ്പത് ഗ്രാം വീതം ഫാക്ടംഫോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്നൊക്കെ ഇത് വിളവെടുക്കാൻ സാധിക്കും?
നമുക്ക് വൃശ്ചികമാസത്തിൽ, മലയാള മാസം വൃശ്ചികമാസത്തിൽ വിളവെടുക്കാം.
വിളവെടുക്കാം.
ആ വൃശ്ചികമാസത്തിൽ വിളവെടുത്ത എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള്
ഇതിന്റെ തണ്ട് മഞ്ഞയ്ക്കുന്നതിനനുസരിച്ചാണോ അല്ലെങ്കിൽ നമ്മൾ
ആ തണ്ട് തണ്ട് ഇല ഇല പഴുക്കാൻ തുടങ്ങും.
ഇല പഴുക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിളവെടുത്ത് തുടങ്ങും.
ഇല പഴുക്കാൻ തുടങ്ങുന്ന സമയം വന്നാൽ നമുക്ക് മൂപ്പായിക്കണമെന്ന് മനസ്സിലാക്കാം.
അപ്പൊ എന്തായാലും ഇതിന്റെ വിപണനം എങ്ങനെയാണ്? എവിടേക്കാണ് ഇത്? എക്സ്പോർട്ടിംഗ് ആണോ അല്ലെങ്കിൽ എവിടേക്കാണ് നിങ്ങൾ ഈ ഇത് വിപണനം നടത്തുന്നത്?
വിപണനം നമ്മൾ കിഴങ്ങ് പറിക്കാനായിക്കണമെന്ന് വി എഫ് പി സി കെയിലേക്ക് നമ്മൾ ഓർഡർ ചെയ്യും.
ആ
ഓർഡർ ചെയ്തിട്ട് ഓല എങ്ങോട്ടാ കയറ്റി വെക്കണമെന്ന് എനിക്കറിയില്ല. നൂറ് കിലോ ഇരുന്നൂറ് കിലോ ഒക്കെ ഇങ്ങനെ പറയും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പറിച്ചാണ് തയ്യാറാക്കിയാണ്ട് അവിടെ എത്തിച്ചു കൊടുക്കും.
ആവശ്യത്തിനനുസരിച്ചിട്ട്.
എങ്ങോട്ടാ കയറ്റി പോകണമെന്ന് അവിടെ ചോദിക്കേണ്ടി വരും.
ആ അപ്പൊ എന്തായാലും നമ്മളുടെ തന്നെ കർഷക സമിതിയിലേക്കാണ് നമ്മൾ ഹസൻകുട്ടിയൊക്കെ ആ ഹസൻകുട്ടിയൊക്കെ നമ്മളുടെ അവിടെ കർഷക സമിതിയിലേക്ക് തന്നെയാണ് ഇതെല്ലാതും.
ആ അതെ, ഫുള്ള് സാധനം അങ്ങോട്ട് തന്നെ പോവാ.
നമുക്ക് വരുന്ന ഓർഡറിനനുസരിച്ച് നമ്മൾ വിളിച്ചു പറയുക, കർഷകർ അതാത് ദിവസം പറയുന്നതിനനുസരിച്ച് തന്നെ കൃത്യമായിട്ട് എത്തിക്കുക.
കാച്ചിലും അങ്ങനെ തന്നെ, കാച്ചിൽ അഞ്ച് ടണ്ണൊക്കെ ഇപ്രാവശ്യം പറിക്കാണ്ടാവും.
ആ അപ്പൊ എന്തായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വി എ പി സിയുടെ കർഷക സമിതികൾ ഉള്ളതുകൊണ്ട് ഒരു തരത്തിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ വിൽക്കാൻ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
ആ ഒരു ബുദ്ധിമുട്ടില്ല. മുമ്പൊക്കെ ഇത് ഉണ്ടാക്കാൻ പേടിയാ, കാരണം ഏറ്റെടുക്കാൻ ആളെ കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ
ഇപ്പൊ എത്ര ടൺ ഉണ്ടായാലും അവിടെ നമ്മൾ ഓർഡർ കൊടുത്താലും സാധനം അവിടെ ചെലവഴിക്കോളും, ഒരു പ്രശ്നമില്ല.
ആ
എന്നാലും ആ മാന്യമായ വിലയും കിട്ടുന്നുണ്ട്.
ആ അപ്പൊ അത് തന്നെയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷി ചെയ്യാനല്ല ബുദ്ധിമുട്ട്, ഇത് നല്ല രീതിയിൽ വിപണനം നടത്തി കൃത്യമായി പൈസ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഓരോ തറമെന്നും ജാസ്തി പടന്നുമൊക്കെ ഇരുപത് കിലോ കിട്ടേണ്ട. അങ്ങനെ പടന്ന് കാടായുമ്മല് ഇരുപത് കിലോ വരെ നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇരുപത് കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിലോക്ക് ഇപ്പോൾ വി എസ് പി സിക്കല് കഴിഞ്ഞ പ്രാവശ്യം എഴുപത് റുപ്യ നമുക്ക് മാർക്കറ്റിൽ തന്നു. അങ്ങനെയാണെങ്കിൽ ഇരുപത് കിലോന് ആയിരത്തി നാനൂറ് റുപ്യ ഉണ്ടായിരിക്കും. കട ഒരു നേന്ത്രവായ കന്ന് വെച്ച മുതൽക്ക് അതിൻ്റെ കട പിരിച്ചു ഒഴിവാക്കണ വരെ നമ്മൾ അതിന്മേൽ വർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നട്ട് അന്ന് ആ രണ്ട് മാസത്തെ പരിചരണം കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ചെറിയൊരു വള്ളമിടലും ഒരു മണ്ണിലും കഴിഞ്ഞാൽ ഇതിന്റെ പരിപാടി തന്നെ കഴിഞ്ഞു.
അപ്പൊ നമ്മൾ നേന്ത്രനൊക്കെയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല തെളിഞ്ഞ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് നേന്ത്രം കൃഷി ചെയ്താലും പച്ചക്കറി കൃഷി ചെയ്താലും നമുക്ക് നല്ല ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നേരെ തിരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ തന്നെയുള്ള ഈ ഫലവൃക്ഷങ്ങളും തെങ്ങും ഒക്കെ നട്ട് വലുതായിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തടത്തിൽ നിന്നാണ് ഈ പറഞ്ഞൊരു കാശ് കിട്ടുന്നത്. നേന്ത്രനൊക്കെ ആണെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടാം. അത് തന്നെ ചില സമയങ്ങളിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയും വരെയും ഒരു നേന്ത്രന്റെ കൊലയ്ക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടും ഇതുപോലെ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇതുപോലെയുള്ള കൃഷിയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. nanakizhangu ഇന് ഈ പറഞ്ഞ പോലെ നല്ല ഡിമാൻഡുള്ളൊരു സാധനം തന്നെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. പലപ്പോഴും ഇപ്പൊ എക്സ്പോർട്ടിങ്ങിനൊക്കെ വർഷം മുഴുവനും ആവശ്യക്കാരേറെയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഉള്ളവർ nanakizhangu കൃഷിയിലേക്കൊക്കെ മുന്നിട്ടിറങ്ങുക. ഒരിക്കലും ഈ കൃഷി നഷ്ടത്തിലല്ല, ലാഭത്തിൽ തന്നെയാണ്. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ ഈ തണലൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കും കൃഷി ചെയ്തുകൂടാ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ഹസൻകുട്ടിയാക്കനോട് നന്ദി പറയുന്നു. അതോടൊപ്പം ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. നമ്മുടെ വീഡിയോയിലെ പോസിറ്റീവ് നെഗറ്റീവായ കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.